Hi friends, it's me Tiyakutty. അപ്പൊ ഇത് വരുന്നത് പറയുന്ന guys Poppy Playtime chapter two കളിക്കാൻ പോവാണ് ഗൈസ്. ഇത് പാർട്ട് വൺ ആണ്. So come on, let's go.
നമ്മൾ കളിക്കാൻ പോകുന്നത് guys Poppy Playtime chapter two guys. നമ്മൾ ചാപ്റ്റർ വൺ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചാപ്റ്റർ ടു കംപ്ലീറ്റ് ചെയ്യാണ് guys. Chapter two guys.
Guys, അപ്പൊ നമ്മൾ
ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഹഗ്ഗി വഗ്ഗി എസ്കേപ്പ് ചെയ്ത പോലെ അതേ ഗൈസ് അതേ സാധനം ഗൈസ് ഇവിടെ ആയിരുന്നു ഗൈസ്. ഒരു പോപ്പി ഉണ്ടായിരുന്നത് ഗൈസ്. പോപ്പി പറഞ്ഞൊരു കുഞ്ഞു ഡോളാണ്. ആ ഡോൾ അവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ആ ഡോള് പുറത്തേക്ക് പോയി. അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, ഇത് തന്നെ ഹഗ്ഗി വഗ്ഗി നമ്മൾ എസ്കേപ്പ് ആയ വഴി. അപ്പൊ ഗൈസ് എവിടേക്കാണ് പോകുന്നുണ്ട് എന്ന് എനിക്ക് ഓക്കെ ഓക്കെ ഞാൻ എല്ലാം നോക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടേക്കൊന്നും പോകാൻ പറ്റില്ല ഗൈസ്, ഇവിടെ ബ്ലോക്ക്ഡ് ആണ്. അപ്പൊ ആ ഈ വഴി കൂടെ പോണം ഗൈസ് നമ്മൾ. ഗൈസ് നോക്കി ഗൈസ്, ഗൈസ് ഇവിടെ ഒരു ഹഗ്ഗി വഗ്ഗിന്റെ ഫാക്ടറി പോലത്തെ ഒരു സംഭവമാണ് പോപ്പി പ്ലേ ടൈം. ഗൈസ് ഈ ഡോർ stairway to hell guys, day zero nine
നമ്മൾ കുറച്ച് ഇത് പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല കേട്ടോ. കുട്ടി ഒരു രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു.
ഗൈസ്. നമുക്ക് രണ്ട് കൈ തന്നെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഈ വഴി കൂടെ പോയിട്ട് ഗൈസ് ഇങ്ങനെ ഒരു കാണാൻ പറ്റി
എന്താ
ഗൈസ്. കുറെ ശബ്ദമൊക്കെ കേൾക്കും ഗൈസ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നമുക്കിനി അങ്ങോട്ട് കടക്കണം. നമുക്ക് ചാടി കടക്കാം. ഓ പറ്റില്ല ഗൈസ്. ഓക്കെ ഓക്കെ ഗൈസ്, എനിക്ക് മനസ്സിലായി. നമ്മൾ ഈ ഈ ഒരു സാധനം ഇനി നമ്മൾ അങ്ങോട്ട് ചാടുക.
കുട്ടി കുട്ടി ഒരു ട്രിക്ക് പ്രയോഗിക്കല്ലേടാ. സ്വിങ്
അയ്യോ കറക്റ്റ് ടൈമിങ് ആയില്ല ഗൈസ്, ഒന്നും കൂടെ ചെയ്യാം.
എന്താടാ സ്വിങ് ചെയ്ത് പോണല്ലേ? ഓക്കെ ഗൈസ്, ഇതൊക്കെ ഒരു പുതിയ സംഭവം കേട്ടോ.
അയ്യോ ഗൈസ് സെറ്റായില്ല.
വീണ്ടും ടീക്കുട്ടി പെട്ടു.
ഓക്കെ ഗൈസ്, നമുക്കൊരു ഏണി ഇവിടെ ഉണ്ട് ഗൈസ്.
ഓക്കെ,
ഓ ഗൈസ് ഇവിടെ എന്തോ ഗൈസ് എന്താ പ്രസ് ചെയ്യേ.
എന്താടാ?
Someone here, someone here. Give me a big squeeze. I promise I won't bite.
Oh guys, guys ഇവിടെ ഡോർ ഗൈസ്, ഈ ഡോറിനൊന്നും നോക്കട്ടെ ഗൈസ്.
ഓക്കെ,
ഈ ഡോറിന് ഒരു എന്തോ എന്താ എന്തോ ഒന്ന് എന്റെ ഇൻവെർട്ടറിൽ പോയി.
എന്താ
ഓക്കെ, അപ്പൊ ഗൈസ് ഇങ്ങനെയാണ് ഗൈസ് അവിടെ ഉള്ള ഒരു സ്റ്റോറേജ് റൂം പോലെ ഗൈസ്.
മതിയടാ? ഓക്കെ,
ഓക്കെ ഗൈസ്, നമുക്കിനി ഇനി ഇവിടെ ഒന്നുമില്ല കേട്ടോ
ഒന്നുമില്ല. പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് പറയണേടാ, എന്നാലേ മമ്മിക്ക് പറ്റും.
ഗൈസ്. ഇവിടെ വേറൊരു വഴിയാണ് ഗൈസ്.
ഓക്കെ,
നമ്മളെങ്ങോ ഇവിടെ കണ്ടോ ഗൈസ്, ഈ ഒരു ഡോറിലോട്ട് നമ്മൾ പോകണം കേട്ടോ. അവിടെ വെച്ച് ഡോർ തുറക്കും, പേടിയായിട്ട് വയ്യ.
ഓരോ ഡോറിന്റെ ഒക്കെ ശബ്ദം കണ്ടോ? കൂടി നേരെ വെച്ചോടാ. ഓക്കെ,
അപ്പൊ ഇത് ടി വി ആണ് ഗൈസ്.
ടി വി പ്ലേ ചെയ്യണ്ട കേട്ടോ ടിയ, അത് ഒരുപാട് സമയം എടുക്കും.
എന്താ
വേണ്ട, അതിലൊന്നുമില്ല, അത് പ്ലേ ചെയ്യല്ലേ, നമ്മൾ ഇന്നലെ ചെയ്തതല്ലേ, വെറുതെ വെക്കാൻ.
അല്ല വെക്കുന്നുണ്ട് ഗൈസ്. ഇപ്പൊ നമുക്ക് ആദ്യം നോക്കണം ഗൈസ്.
ഓക്കെ, ഒരു T V show.
Playtime Co. is a product of a great chance by the name Elliot Ludwig.
Great man by the name of Elliot Ludwig.
Guys, ആരും
Divorced, but a family man at
Divorced,
ഉണ്ടാക്കിയത്.
heart.
but a family man at
okay
His sights were always set on bringing amazing toys to
heart. His sights were always set on bringing amazing
guys, നമുക്ക് ഇത് എങ്ങോട്ടാ അങ്ങോ ഇവിടെ പോവാം ഗൈസ്.
amazing children around the globe.
ഇവിടെ നമുക്ക് ചാടി പോകാൻ
Ludwig spent
Ludwig
പറ്റുമോ?
countless hours in the factory, working
spent countless hours in the factory,
ചാടിപ്പോവാൻ
overtime relentlessly in an attempt to continuously
working overtime relentlessly
ആ ഗൈസ്, കിട്ടി കിട്ടി guys.
innovate and surprise.
എന്താ സാധനം?
In the nineteen sixties,
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടൊന്ന്
In the
an
തുറക്കാം കേട്ടോ.
nineteen
unfortunate family death had pushed
ഉമ്മോ ഗൈസ്, നമ്മൾ
എന്താ?
Ludwig to his lowest.
തുറന്നിട്ടുണ്ട്.
Okay,
But with so much ambition,
നമുക്ക് ഇതിനുള്ളിൽ കൂടെ കേറാം guys.
but with so much
T V on
he rose
ambition,
ആക്കിയിട്ട് guys
back up and
off
he rose back
continued to
ചെയ്ത് വെച്ചിട്ട് പോടാ.
up and continued to fulfill his vision for the Playtime
fulfill his vision for the Playtime Co. Toy Factory.
ഓഫാക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്, പറ്റില്ല.
Co. Toy Factory.
Ludwig could never be
okay,
Ludwig could never be content leaving a project unfinished.
content leaving a project unfinished. But just how did one man come to create such an astounding empire?
But just how did one man come to create such an astounding empire?
How did he manage to stay
ശോ, അത് പറയുന്നത്
How did he
determined
കേട്ടേ ഇല്ല.
manage to stay determined even after suffering
even after suffering such a tragic loss?
guys നോക്കി Poppy,
It all began in the fateful year of nineteen
It all began in the fateful year of nineteen.
Guys Poppy നോക്കി. ഗൈസ് നമുക്ക് കറണ്ട് ഒന്ന് നേരെ വർക്കാവണം.
ഓക്കെ, പവർ പവർ സ്റ്റേഷൻ അല്ലേ?
യെസ്. ആ അപ്പൊ ഞാൻ
ഈ പവർ സ്റ്റേഷൻ പറയുന്നത് കുറച്ച് പസിൽ പോലെ അല്ലടാ, കുറച്ച് കണക്ഷൻ ഒക്കെ ചെയ്യാൻ
ഇല്ല ഗൈസ്, ചെറുതായി.
ചെറുതായിട്ടൊരു പസിൽ പോലെയാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, കറണ്ട് വർക്കായി.
I wanted to thank you for
oh
I wanted to thank you for freeing me.
freeing me. I was stuck in there for so long.
I was stuck in there for so long.
Oh
Thank you.
I'd like to pay you back.
Tiya, നിനക്ക് thank you,
I'd like to pay you back.
There's a train station nearby.
നിനക്ക് thanks.
There's a train station nearby.
It
Okay
It needs help, and I have it.
I We're gonna get out of here.
We're gonna get out of here.
Okay
okay guys, Poppy Poppy പറയുന്ന ഗൈസ് ഒരു
As soon as you get on up here.
Get on up here.
Okay, എന്താ പോപ്പി പറഞ്ഞേ?
ഗൈസ് നമുക്ക് പോപ്പിന്റെ ഇവിടോട്ടൊന്ന് പോണം.
Come on.
ഓക്കെ, പോപ്പി പറഞ്ഞത് ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ട്, ഒരു സോറി ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോണെന്നാണ് പറഞ്ഞത്
I'm still a doll.
I'm still a doll.
അല്ലേ? ഓക്കെ, അപ്പൊ അവിടെ പോവാനാണ് പറഞ്ഞത്. അവിടെ പോയിട്ട് എന്താ?
Don't you want to come with me?
Don't you want to come with me?
Making me sad.
yes,
Making me sad.
Okay guys, നിങ്ങൾ വീണ്ടും പോയ വഴി
okay,
Hey, I'm up here.
കൂടെ തന്നെ guys.
പോകുന്നത്
I'm up here.
See you.
I see you.
I should be able to follow you through the fence.
I should be able to follow you through the fence.
This way.
This way.
അത് പറഞ്ഞു തരുന്നുണ്ട് പോപ്പി, പറഞ്ഞു തരുന്നുണ്ട് ടിയ. പോപ്പി നല്ല നല്ല കുട്ടിയാണോ അതോ ബാഡ് കുട്ടിയാണോ?
ഗൈസ് നല്ല കുട്ടിയാണ്.
നല്ല കുട്ടിയാണോ തോന്നുന്നു. I think so.
okay, നമ്മുടെ കയ്യിൽ കൈ ഇതിലോട്ട് രണ്ട് കൈ ഇങ്ങനെ വെക്കാം.
ഓക്കെ
കുറച്ച് ലോഡിങ് ആവാം ഗൈസ്, എന്നാലും നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഓക്കെ,
ഓക്കെ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട് guys.
അവിടെ എത്തിയോ? ഓ my God
നമ്മൾ പോയ എന്തായാലും ഔട്ട് ആവും ഗൈസ്. അപ്പൊ നിങ്ങൾ ഈ ഒരു സാധനം പിടിച്ചിട്ട് ചാടണം ഗൈസ്.
ഗൈസ്, ഓരോരോ വഴിയുണ്ട് കേട്ടോ അവിടെ എത്താനുള്ളത്.
ഗൈസ് നോക്കിയ ശബ്ദം ഗൈസ്, പാട്ടൊക്കെ പേടിയാവുന്നു.
നല്ലൊരു ഹൊറർ ഇതാ.
ഗൈസ്, നമുക്ക് ഈ a buzzy bee, that's me.
Okay,
Hello Poppy.
Listen. I'm going to need you to trust me.
അയ്യോ പോപ്പി കൊണ്ടുപോയോ?
അയ്യോ, ആ പുള്ളി പോയി നോക്കിയാലോ?
യെസ്, ചാടി വീഴോ?
അയ്യോ, ആ ഗൈസ്, എന്തൊക്കെയോ പോലെ തോന്നുന്നു.
നീ ചാടിയോ? ഗൈസ്, ഇത് ശരിക്കും ഹൊറർ ആണ് കേട്ടോ. ഹൊറർ നല്ല രസമാണ്.
ഗൈസ്, ഒരു ബ്ലൂ ഹോളിനുള്ളിൽ കൂടെ
ഒരു ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്.
ഗെയിം സ്റ്റേഷൻ. ആ ഗൈസ്, പവർ ഡോർ അവിടെ തന്നെ തുറന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ പവറിലോട്ട് പോവാം.
Okay okay, trust Poppy.
guys, നല്ല പാടാണ്
Okay Tiya. Okay guys, ഇത് അത്യാവശ്യം രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ കളിച്ച് പഠിച്ചിട്ടാട്ടോ.
ഗൈസ്. ഈ കറണ്ട്.
ഇങ്ങനെ ചെയ്ത് ഓർമ്മയില്ലേടാ ഗൈസ്? അങ്ങനെ നമ്മൾ സെറ്റ് ആക്കുകയാണ്. പോപ്പി പ്ലേ ടൈം ടു കളിച്ചിട്ടുള്ളവരെന്ന് കമന്റ് ചെയ്യുക. ഇതിന്റെ പാർട്ട് രണ്ട് മൂന്ന് പാർട്ടായിട്ടായിരിക്കും കേട്ടോ വരുന്നത്. കാരണം അത്യാവശ്യം നല്ല ലെങ്ത് കാണാൻ നല്ല രസാട്ടോ.
ഓ my God
എന്താണ് ഓ my God, ഒരു ഉറുമ്പ്, ഒരു ഉറുമ്പ് ടീ.
guys, നല്ല പാട്.
എന്താ ഇപ്പൊ എവിടെ കറണ്ട് പ്ലേ സ്റ്റേഷൻ ചെയ്യാണോ? ആ അത് ഓർമ്മയില്ല ടിയ. പകുതി കൊണ്ടുവന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് അതിനെ അറ്റാക്ക് ചെയ്യേണ്ടത്. ഗൈസ്, പ്ലേ പവർ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ വൺസ് ചെയ്താൽ കിട്ടും.
ഓ ഗൈസ്, നല്ല പാട്.
ശോ, കിട്ടിയോ Chikku?
ഇല്ല.
Do you want to try? നിനക്ക് കിട്ടോ?
ആ കിട്ടും കിട്ടും കിട്ടും.
എന്നാ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അദ്ദിക്കുട്ടനാട്ടോ കളിക്കുന്നേ. അദ്ദിക്കുട്ട ചക്കടേ. അദ്ദിക്കുട്ടൻ പുലിയാണ് ഗൈസ്, പക്ഷെ കൊടുക്കാറില്ല.
ആ ഓക്കെ ഓക്കെ,
ഓ my God അദ്ദിക്കുട്ട, you did it മുത്തേ.
കിട്ടിയിട്ടില്ല.
ബാക്കിയുള്ളത് ബാക്കിയുള്ളത് ചെയ്തു.
നീ അങ്ങോട്ട് പോവാ.
ആ അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് പോവാ.
എനിക്കറിയാം.
ഇത് കുട്ട കാരണം കുഞ്ഞു കുട്ടികളെ ഇതില് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ കമന്റ്സ് എല്ലാം ഓഫ് ആവും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാത്തത്. You did it.
Okay guys, Current വർക്കായി guys.
Thank you Advik, thank you for your support. Okay,
എന്ത് തുറക്കുന്നു?
എന്താ പറഞ്ഞേ? ആ ഒരു red സാധനമാണോ?
ഓ my God, yes.
ആ റെഡ് ഷട്ടർ ആണ്.
അയ്യോ അയ്യോ, എന്റെ കൈ എടുത്തു.
So long.
So long.
Isn't this exciting,
ഷൂട്ടില്ല.
Isn't this exciting?
Poppy?
അയ്യോ പോപ്പി.
Exciting, Mommy.
Very exciting, Mommy.
Mommy heard Miss
അയ്യോ
Mommy heard that Miss Poppy was going to just give you the train code to escape.
Poppy was going to just give you the train code to escape. Now, how is that fun?
Now, how is that fun?
Instead, why don't we make a
ഒരു ട്രെയിൻ കോഡ് തരാന്ന്.
Why don't we make a game?
game out of it? The game station is still working.
The game station is still working.
It will be just like old times.
It will be just like old times.
And if you win all three
Oh my God.
And if you win all three games, I'll give you the train code.
games, I'll give you the train code. Mommy loves that
Okay,
Mommy loves that idea, Poppy.
idea, Poppy. You're going to have so
so
You're going to have so much fun.
much fun. Head to musical memory,
Head to
oh
and Mommy will get things started.
musical memory, and Mommy will get things started.
Obey the rules,
okay, അതായത് ഒരു game station.
Obey the or I'll tear you apart and eat your insides while you're still alive.
or I'll tear you apart and eat your insides while you're still alive.
മൊത്തം
ഓക്കെ, എന്താ പറഞ്ഞത് ടിയ?
ഗൈസ്, അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. നമ്മളൊരു ഗെയിമിലോട്ട് ചേരണം.
അതായത് ഗെയിം സ്റ്റേഷനിലോട്ട് പോയി അവിടെ എന്തോ ഒരു സംഭവം ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിന്റെ കോഡ് തരും. നമ്മുടെ കൈ എടുത്തു, ഒരു കൈ എടുത്തില്ലേ ടിയ?
Wow guys, game station guys. Yes
first നമുക്കിനി കൈ ഫിക്സ് ചെയ്യണം അല്ലേ?
yes guys, ഇന്നൊരു പച്ച കളർ വേണമെന്ന് പറയുന്നു
ഓക്കെ, നമ്മളിപ്പോ ഗെയിം
ഗൈസ്. പച്ച കളർ ഗൈസ് എനിക്കറിയാം
ഗൈസ് നമുക്ക് ഒരു കൈയേ ഉള്ളൂ.
ഗൈസ്. നമ്മൾ ഇത് ഓണാക്കണം ഗൈസ്.
ഓക്കെ, എന്താടാ ഇപ്പൊ മറ്റേ ബോള്
ഇത് ഓണാക്കാൻ പറ്റുന്നില്ലല്ലോ
എന്ത് പറ്റി?
I'm Stella, and we've got three super duper fun games to play. These little tests show us just how crazy strong and smart you are. Follow Mommy Longlegs down the stairs, and we'll start by playing musical memory.
Guys.
See you in a bit.
ഇതാണ് ഗൈസ് ഗെയിം. അത് നമ്മൾ ഈ ഗെയിമിനുള്ളിലോട്ട് പോണം ഗൈസ്. ഈ ഒരു ഡോർ ഓക്കെ അല്ല ഗൈസ്, ഈ കൂടെ ഗൈസ് നമ്മൾ പോണം ഗൈസ്. പിന്നെ ഈ ഒരു കുഴി കണ്ടോ ഗൈസ്? ഈ കുഴി ഈ കൂടെ പോയി കുഞ്ഞു കേവ് പോലത്തെ ഒരു ഗൈസ് ഒരു സ്ഥലത്ത് പോകുമ്പോ ഗൈസ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നതായിരിക്കും.
ഓക്കെ,
നമുക്കൊരു സീഡ് കിട്ടി.
ടിയ ബോളൊക്കെ ഫിക്സ് ചെയ്തോടാ.
ഏഹ് എന്ത്
ആ ബോള് അത് വേറെ സ്ഥലത്തിലാണല്ലേ? ഒരു ബോൾ ഇങ്ങനെ താഴെ വീഴുമ്പോ അതിനെ ഇതാക്കുന്നത്.
ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് ഞാൻ കുറച്ച് ഓ ഗൈസ്, നമുക്ക് കറണ്ട് വേണം ഗൈസ്. ഈ സാധനം ഒന്ന് ഓണാക്കണം ഗൈസ്.
ഓക്കെ ഗൈസ്, കറണ്ട് എല്ലാം വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇത് ഓണാക്കാം. ഓ, ഒരു മിനിറ്റ് ഗൈസ്, ഈ പൈപ്പ് ശരിയാക്കണം. ഓക്കെ ഗൈസ്, നമ്മൾ അപ്പോഴേക്കും പെയിന്റ് ഗൈസ്, നമുക്ക് പെയിന്റ് എന്തായാലും ഇനി വേണ്ടി വരും ഗൈസ്. അപ്പോ ഓ, ഒന്ന് അടച്ചിട്ടില്ലേ?
പെയിന്റ് ബോക്സ് മേലെയല്ലേ?
അടച്ചിരിക്കുന്ന നേരെ. ഓക്കെ, പിന്നെ കൈ വേണം. അപ്പൊ കൈ
പെയിന്റ് എടുത്തോ നീ?
ആ ഇല്ല.
പെയിന്റ് ബോക്സ് എടുത്തോ? ഓക്കെ, പെയിന്റ് ബോക്സ് എടുക്കാൻ പോവാണോ?
യെസ്.
എടുത്തു.
ഓ ഗൈസ്, പെയിന്റ് കാണാൻ നോ പെയിന്റിന് മെഷീൻ ഗൈസ്.
ആ ഓക്കെ, നെക്സ്റ്റ്.
അപ്പൊ ഇനിയിപ്പോഴാണ് ഗൈസ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് ഗൈസ്.
മോമി ലോങ് ലെഗ്സിന് എത്ര പേർക്ക് ഇഷ്ടമായി? എനിക്ക് മറ്റേ ഫസ്റ്റിനെക്കാളും ഈ മോമി ലോങ് ലെഗ്സ് ആയിട്ട് ഇഷ്ടായേ.
എനിക്കും
എനിക്ക് ടീ കുട്ടിക്കടാ
ഗൈസ് പെയിന്റ് വരുന്നില്ല. ഗൈസ് പെയിന്റ് വരുന്നു.
പെയിന്റ് വന്നില്ലേ? ഓക്കെ, ഗ്രീൻ കളർ എന്ത് പറ്റി
അയ്യോ, ഞാൻ വേറെ അവിടെ
ഗായ്സ്? ഇനിയൊരു ടാസ്ക് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഞെട്ട് മെമ്മറി ഗെയിം വരുന്നുണ്ട്. ഞാൻ ബുക്കും പേപ്പറും അല്ല പെന്നും എടുത്ത് ടീ കുട്ടി റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. അത് ജയിച്ചാലേ നമുക്ക് വീട്ടിൽ പോവാൻ പറ്റൂ.
ഈ സ്ഥലമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഈ ഈ ഈ സ്ഥലം പെയിന്റ് ഉണ്ടാക്കുന്നത് അല്ലെ? പെയിന്റ് കൈ ഉണ്ടാക്കുന്നത് ചാടിയിട്ട് പോകും.
ഞാൻ ചാടിയിട്ടുണ്ട് അങ്ങനെ തന്നെ.
ഓക്കെ, അങ്ങനെ തന്നെ ടിയാ.
ഓക്കെ, അപ്പൊ നമ്മൾ പെയിന്റ് ഇനി നമ്മൾ കളർ അടിക്കുകയാണ് ഗൈസ്. ഞാൻ നേരെ അടുത്തേ കാണിച്ചു തരാം
അങ്ങനെ കൈ കിട്ടാൻ പോവാണോ? കൈ കിട്ടാൻ പോവാണോ?
ഗൈസ്. ഇതിന്റെ പച്ച കളർ കൈ ഗൈസ്, നമുക്ക് പച്ച കൈ കൈ കിട്ടുന്നത് തോന്നുന്നു ഗൈസ്.
പച്ച കളർ, പച്ച colour. Comment your favourite colour. Tea കുട്ടി, which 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 one which one is your favourite?
Pink pink pink.
Pink. Adikuttan, which colour is your red? Mamma's black. What about your <laughs> mamma's black colour ഇഷ്ടമാണ്. What about your favourite colours?
നമുക്ക് ഈ പച്ചൊന്ന് നമുക്കിന്ന് നോക്കാം.
Colours തന്നെ പറയാട്ടോ. ഏതാ? കമന്റ് ചെയ്യൂ subscribers. Play time. Oh my god guys, നല്ല സംഭവം കേട്ടോ ഇത്.
Green
പക്ഷെ ഒരു വീഡിയോ കണ്ടിട്ടേ നിങ്ങൾക്ക് കളിക്കാൻ പറ്റൂ, അല്ലാതെ കളിക്കാൻ പറ്റില്ല.
shoot green power outlet to temporarily hold the electricity.
Okay
Oh, electric charge lasts for ten seconds.
Okay, അതിനുള്ളിൽ എന്ത് ചെയ്യണം?
After ten seconds, the charge will vanish out.
Okay
When holding electricity, shoot green hand receivers. Temporary power other system. They are on the same timer. Lack of caution may result in injury.
Okay, <laughs> Okay okay okay. അടുത്തത് ഇപ്പൊ നീ എവിടെ കൈയൊക്കെ കിട്ടി സുന്ദരി കുട്ടപ്പിയായി.
ഓക്കെ ഗൈസ്, യെസ്. അപ്പൊ നമുക്കിനി പോവാം. എങ്ങനെ പോവാ?
എങ്ങനെ പോവാ?
ആ ഓക്കെ ഓക്കെ ഗൈസ്, എനിക്ക് മറന്നുപോയി. ഇത് നമ്മൾ
അത് കുട്ട ഓർമ്മയുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും കേട്ടോ.
ഇത് ഓർമ്മയില്ലേ?
ഓക്കെ, എല്ലോ ഒരു കാര്യം ഒരു പ്രാവശ്യം കണ്ടാ മതി ചിക്കൂന്. അതെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. ചിക്കുക്കുട്ടൻ ചിക്കുക്കുട്ടൻ. ഗൈസ്, മന്ത്ലി ടെസ്റ്റ് എക്സാമിന്റെ റിസൾട്ട് തിങ്കളാഴ്ചയാണ്. ഓ my God.
Okay, ഇവിടെ ആള് പോയതെന്നാ പറഞ്ഞിരിക്കുന്നത് ഗൈസ്. നമ്മൾ ഇതിനുള്ളിൽ കൂടെ കയറുന്നുണ്ട് കേട്ടോ.
അയ്യോ, അതിക്കുട്ടിന് പറ്റില്ല എന്നാ പറയുന്നത്.
ദിസ് പെട്ടു കേട്ടോ.
എന്താണ്?
ഇതാണ് ചാലഞ്ച് ഗൈസ്. ഈ ചാലഞ്ച് ആ ഒരു കളേഴ്സ് ഒക്കെയാണ്.
ഏതാ, ബ്ലൂ ആണോ കളറാണോ? ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിവിടെ എഴുതാൻ റെഡി ആയി നിൽക്കണം.
ഓക്കെ,
മെമ്മറി വന്നിരിക്കുകയാണ്. ഈ സമയം ഇത് കഴിഞ്ഞാൽ ആര് വരും? മോബി.
ഇപ്പൊ തന്നെ വരുന്നുണ്ട്. മാമി ലോങ് ലെഗ്സ് ഇപ്പൊ വരും
ആ, മമ്മി ലോങ് ലൈൻസ് വന്നിട്ട്
ഗൈസ്. ഇനി നമുക്ക് പോകാൻ പറ്റില്ല ഗൈസ്. സ്റ്റേസ് അവിടേക്ക് പോയി. നമ്മൾ അവിടെ തന്നെ ഇനി കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇനി ഒരു മെമ്മറി ഗെയിം കളിക്കണം.
Welcome to Musical Memory.
ബ്രെയിനിൽ എന്തൊക്കെയോ musical memory.
This advanced memory and cognitive recognition test is designed to stimulate seven segments of the brain,
okay, ഈ മെമ്മറി ഗെയിം കഴിഞ്ഞാൽ നമ്മൾ നിർത്തും കേട്ടോ ഗെയിം ടിയാ.
Yes
എന്നിട്ട് നെക്സ്റ്റ് പാർട്ട് എടുക്കാം കേട്ടോ.
allowing us to see how
yes guys,
okay,
quickly and efficiently
അപ്പോ നെക്സ്റ്റ്
അപ്പം ഇത് ആ
your brain works.
Video guys
വീഡിയോയിലായിരിക്കും വരിക. അപ്പൊ മെമ്മറി ഗെയിം സ്റ്റാർട്ട് ചെയ്യാം.
ഒരു മിനിറ്റ്
Okay,
A sequence of colors will be shown, and you must
A sequence of colors will be shown.
Guys.
recreate the exact
ഇവിടെ ഞാനിപ്പോ കയ്യിൽ വെക്കുന്ന അവിടെ
സീക്വൻസ് കളറാ.
using the colors around you.
ക്ലാസ്സിലായിരിക്കും മാമി ലോങ് ലെഗ്സ് വരിക കേട്ടോ ഗൈസ്.
Bunzo will slowly lower towards you.
Bunzo will slowly lower.
When you complete a color pattern correctly, Bunzo will rise back up.
ഈ ക്ലാസ്സിലോ ഈ ഗ്ലാസ്സിലോ
Bunzo will rise back up.
When you input a pattern incorrectly, Bunzo will lower towards you faster.
You input a pattern incorrectly, Bunzo will lower towards you faster.
If Bunzo reaches you, your test is over.
If Bunzo reaches you, your test is over.
The test will become more difficult as it continues, with longer
The test will become more difficult as it continues.
Okay, നല്ല Difficult ആയിട്ട് വരും.
patterns in quicker succession.
തെറ്റിയാൽ ആ ബൻസോ പറഞ്ഞ സാധനം വരും കേട്ടോ.
That's all. Good luck.
എടാ, അത് വന്ന് നമ്മൾ ആദ്യം തൊട്ട് കളിക്കേണ്ടി വരുമോ?
അല്ല
വേണ്ടാലോ. ഓക്കെ, ഒരു പ്രാവശ്യം ഒന്ന് ഫെയിലാക്കി നോക്കിയാലോ?
വേണ്ട ഗൈസ്.
എന്നാ പിന്നെ വേണ്ട.
Isn't it amazing? Mommy hasn't seen the place up and running in
guys വന്നു.
Yes Okay.
years. Mommy can only imagine how excited Bunzo must be.
guys വന്നു.
It's been such a long time since he's been able to play, to cheer, to eat.
അയ്യോ
That's the dinner bell.
തുടങ്ങിയോ?
Good luck. Good luck.
Guys, ഇതാട്ടോ ഗൈസ് ആ ബണ്ണി ബണ്ണി മേലോട്ട് പോയി.
ഉം ഓക്കെ ഓക്കെ
ഓക്കെ ഗൈസ്, തുടങ്ങാൻ പോവാണ്.
ഓക്കെ, ഓർമ്മ വെച്ചിട്ട് yellow.
യെല്ലോ, ഒരു യെല്ലോ കൂടെ.
Okay, yellow yellow.
Oh yellow,
Okay,
green, yellow yellow green.
green, yellow yellow green green. Okay, Yellow yellow green green.
Yellow yellow green green
Yellow, green,
green red.
Red yellow yellow green green red.
Green red. Guys, first level കഴിഞ്ഞു കേട്ടോ.
Blue guys, blue red. അയ്യോ
Blue red.
red
Blue, red, blue,
blue red blue.
Blue red blue.
Blue, red, blue, red.
Blue red blue red.
Blue red blue Red.
red blue red.
Blue, red, blue, red, red.
Red.
Blue red.
അതുണ്ട്.
ആ.
Blue red blue red Red.
red blue red red.
Blue, red, blue, red, red, violet.
Violet.
Violet blue red.
Blue red blue red red Violet എവിടെ?
red blue red red violet.
ടൈമർ ഉണ്ട് കേട്ടോ.
Violet.
Okay, round three ഇത് ലാസ്റ്റ് റൗണ്ട് ആണ്.
വൈറ്റ്.
വൈറ്റ് എവിടെ? White.
White, white,
White white.
White white.
White, white, white,
അയ്യോ, മൂന്ന് white.
White white.
White, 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 green.
White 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 green.
Yes, white white white
Green.
White, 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 green,
Orange.
എന്താണ്?
Orange.
Orange.
White white white
White green orange.
White, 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 green, orange,
Green അല്ലേ?
ആ.
White white white.
White.
മൂന്ന് വൈറ്റ് ചെയ്തോ?
ആ.
Green green orange green.
green orange My God, അത് അടുത്തിട്ട് പെട്ടെന്ന് കാണാൻ കേട്ടോ.
Round four.
Round four.
Blue.
Okay guys, blue കേട്ടോ. Blue
Blue, J,
blue J guys.
J J.
Blue J. Okay guys, J.
Blue, J, heart.
Heart.
Blue J.
Blue J heart.
ആ heart.
Blue J heart എവിടെ പോയി? Heart.
Blue, J, heart, heart.
Blue J heart heart.
Blue J Blue ഇവിടെ, ബ്ലൂ ഇവിടെ, blue J heart Heart.
J heart heart heart.
Blue, J, heart, heart, five.
Heart heart.
Five Five J
Hi. Blue blue J heart heart.
J heart heart Five five.
Blue, J, Five mellow.
My God, Yellow.
Yellow. Okay.
Blue blue J
Blue J J രണ്ട് heart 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 five yellow.
heart R five.
Guys
Guys, ഇപ്പൊ എല്ലാവരും കൊറേ വന്നു.
Round five.
ആ Yellow.
level five.
Violet green smiley face white mellow white green five seven white blue green smiley face violet
ഇതെന്താ? ഓ okay, മനസ്സിലായി ഗൈസ്. ഇതിലോട്ട് ഇരിക്കണം.
Okay
എന്ത് ഗൈസ്, മാമി ഇപ്പോഴും ഉണ്ട് കേട്ടോ.
Oh, it broke.
It broke.
That's no fun.
That's no fun.
okay നമ്മൾ ജയിച്ചു.
For doing such a splendid job, Mommy has decided to give you part of the code for the train.
For doing such a splendid job, Mommy has decided to give you part of the code.
Oh guys, നമുക്ക് പാർട്ട് ഓഫ് the code തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പോയി എടുക്കട്ടിയാ
Take it.
എവിടെ ഗൈസ്?
ഒരു കയ്യില്.
ഓ
ഓ my God guys, നമ്മൾ ജയിച്ചത് കൊണ്ട് ഒരു പാർട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടി.
Mommy was hoping the game would last a little longer.
Mommy was hoping the game would last a little longer.
It's
Oh my God.
It's okay though.
okay, though. Mommy knows other ways.
Mommy knows other ways to play with you.
ആ മോമിക്ക് വേറെ വേസ് അറിയാംന്ന്.
മാമി പോയി ഗൈസ്. ഓക്കെ ഓ ഗൈസ്, നമ്മൾ ഇനി പുറത്തോട്ട് പോവാ.
ഓക്കെ ഗൈസ്, എന്തായി?
അയ്യോ അയ്യോ ഗൈസ്, താഴെ പോയി ഗൈസ്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പാർട്ടിലോട്ട് പോകണം ഗൈസ്.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി
അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. അത് ബൈ ഗൈസ്. അടുത്ത പാർട്ട് ഗൈസ് നാളെ ആയിരിക്കും ഗൈസ്.
പാർട്ട് Guys.
By.
Okay.